മുട്ടയും ഓയിലും ഒന്നുമില്ലാതെ നല്ല ടേസ്റ്റിയായ mayonnaise ഉണ്ടാക്കി നോക്കാം നമുക്ക്. അതിനായിട്ട് എടുത്തിരിക്കുന്ന 1/2 ലിറ്റർ പാലാണ്. അതിൽ നിന്ന് 2 ടേബിൾ സ്പൂൺ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് അത് ഉണ്ടാക്കി വരുമ്പോൾ കട്ടി കൂടണമെങ്കിൽ ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ 2 ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീര് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരല്ലി മാത്രം ചേർത്താൽ മതി. പിന്നെ ഇതിന്റെ അകത്തേക്ക് നമ്മൾക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാരയും ഒരു നുള്ളുപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്താ ചെയ്യുക, ഈ പാല് തിളപ്പിച്ചിട്ട് പനീർ ഉണ്ടാക്കാം കേട്ടോ. പാല് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാട കെട്ടാതെ ഇതിന്റെ സൈഡിലൊന്നും പറ്റാതെ നമ്മൾ നോക്കണം കേട്ടോ. പാല് തിളച്ച് പൊന്തി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ സിമ്മാക്കി വെക്കാം കേട്ടോ ഫ്ലെയിം. ഇനി ഇതിന്റെ അകത്തേക്ക് നമുക്ക് ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു മിനിറ്റ് ഒന്ന് തിളച്ചാൽ മതി കേട്ടോ. അപ്പോൾ പനീറായിട്ട് കിട്ടി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല പനീർ വന്ന് വെള്ളമൊക്കെ തെളിഞ്ഞതുണ്ടോ. അപ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മൾ റെഡിയാക്കിയ പനീർ സ്ട്രെയിനറിൽ ഒഴിച്ചിട്ട് എടുക്കാം കേട്ടോ. ഇത് ഹാങ് ചെയ്തിട്ട് വെള്ളം പോട്ടെ. പനീർ വെള്ളമൊക്കെ കളഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരുന്ന വെളുത്തുള്ളിയിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. ഒരെണ്ണം മതിയിട്ട്, വെളുത്തുള്ളി അധികം ആവേണ്ട, ടേസ്റ്റ് അത്ര മയോണൈസിൽ ചെറുതായിട്ടുണ്ടാവുള്ളൂ ടേസ്റ്റ് കേട്ടോ. ഇതിന്റെ അകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിന്റെ അകത്തേക്ക് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂണിന് താഴെയായിട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. 1 ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്കൊന്നും പേടിക്കാതെ തന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ മയോണൈസാണ് കേട്ടോ. നമുക്ക് ഇത് വീട്ടിൽ തന്നെ അധികം ടൈമൊന്നും വേണ്ടത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കേട്ടോ. നല്ല സോഫ്റ്റും കുറുകിയ mayonnaise റെഡിയായി കിട്ടിയിട്ടുണ്ട്.